കാഞ്ഞിരംകുളം സർവീസ് സഹകരണ ബാങ്ക്, അവിടുത്തെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും അറിവോടുകൂടിയാണ് ഈ 2 ലക്ഷം കൊടുക്കുന്നത്.
ശിവമാണ് കാലിൽ വെട്ടിയത്.
ചുരുക്കി പറഞ്ഞാൽ മദ്യം തന്ന് മയക്കി കിടത്തി ഒരു അബോധാവസ്ഥയിലാക്കി, അതായത് ഭ്രാന്തിന്റെ വേറൊരു വക്കിലെത്തിച്ചിട്ട്
3 പ്രാവശ്യം ഈ പുള്ളി പോയി മൊഴി കൊടുത്തതാണ്. മൊഴി കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുത്തിട്ട് പോലും ഇതുവരെ കേസ് ചാർജ് ചെയ്തിട്ടില്ല.
എവിടെ പോയി? LC സെക്രട്ടറിയാണ് കാഞ്ഞിരംകുളത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് കേട്ട് മാത്രമേ കാഞ്ഞിരംകുളം പോലീസിന്
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരവസ്ഥയാണ്. അതാണ് കാഞ്ഞിരംകുളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
ജനമൈത്രി പോലീസിന് വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റത്തില്ല.
ജനമൈത്രി പോലീസ് എന്നാണ് വൈപ്പ്. നമസ്കാരം. കാഞ്ഞിരംകുളത്തുള്ള രണ്ട് സഖാക്കന്മാരുടെ സൽപ്രവൃത്തി കാരണം കഷ്ടതയും ദുരിതവും അനുഭവിക്കുകയാണ് ഒരു അമ്മയും ഒരു ചെറുപ്പക്കാരനും. തൻ്റെ സ്വത്തും പണവും എല്ലാം കൈക്കലാക്കാൻ വേണ്ടി മാത്രം സഹായഹസ്തവുമായി നീട്ടിയെത്തിയ രണ്ട് സഖാക്കന്മാർ, കാഞ്ഞിരംകുളത്തെ ഒന്നാം വാർഡിലുള്ള ഷിബു എന്ന ഒരു മെമ്പറും അതുപോലെ തന്നെ മറ്റൊരു LC secretary എന്ന പേരിൽ അറിയപ്പെടുന്ന ജനങ്ങളെ സേവിക്കാൻ വേണ്ടി നിൽക്കുന്ന മധു എന്ന് പറയുന്ന ഒരു സഖാവും ചേർന്നുകൊണ്ട് കാഞ്ഞിരംകുളം പോലീസിനെ പോലും കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുമ്പോൾ അവരുടെ ആ അമ്മയുടെയും മകൻ്റെയും വീട്ടിനകത്തുള്ള സ്വർണവും പണവും പോലും മോഷ്ടിച്ചെടുത്തതിന് ശേഷവും കാഞ്ഞിരംകുളം പോലീസ് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന പരാതിയുമായി നിൽക്കുകയാണ്. എന്താ പേരെന്താ?
ബിജു.
ബിജു. ബിജു അമ്മയുടെ ആരാണ്?
എൻ്റെ ചേച്ചിയാണ്.
ചേച്ചി.
അതെ, വല്യച്ഛൻ്റെ മോള്.
കാഞ്ഞിരംകുളം വെല്ലിസൻ്റെ മോള്.
ആ,
ഈ കാഞ്ഞിരംകുളം പോലീസിൽ ഈ സ്വർണവും പണമൊക്കെ പോയതായിട്ട് നിങ്ങൾ പരാതിയിലും കൊടുത്തോ?
1.5 മാസത്തിന് മുമ്പ് പരാതി കൊടുത്താണ്. ഇതുവരെ ഒന്ന് അന്വേഷിക്കുകയോ ഈ പ്രതികളെന്ന് പറയുന്ന ആൾക്കാരെ സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
പകരം ഈ അമ്മയും മോനെയും സ്റ്റേഷനിലേക്ക് നിരന്തരം വിളിപ്പിക്കുന്നുണ്ടല്ലോ.
അല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിപ്പിക്കും, മറ്റാൾക്കാർ വന്നിട്ടില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വിടും. ഇത്രയും സംഭവം നടന്നിട്ട് പോലും അവർ ഞങ്ങളെ വിളിക്കും. അവിടെ എല്ലാ ദിവസവും സ്റ്റേഷനിൽ വരാൻ പറയും, അവർ വരത്തില്ല, നമ്മൾ തിരിച്ചു വരും. ഇപ്പം നാളെയും വിളിച്ചിട്ടുണ്ട്, നാളെയും പോകണം. അവർ വന്നില്ല, തിരിച്ചു വരും. ഒന്ന് അവരൊന്ന് അന്വേഷിച്ചിട്ട് ഇവരെ മൊഴിയെടുത്തു. സാറിന് ഇവരെ മൊഴിയെടുത്തു കഴിഞ്ഞാൽ കേസ് ചാർജ് ചെയ്യേണ്ടതാണ്. ഇതുവരെ കേസ് ചാർജ് ചെയ്തിട്ടില്ല. ചാർജ് ചെയ്തെങ്കിൽ ഞങ്ങൾ കോടതിയിൽ നോക്കായിരുന്നു, അത് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ പൈസ തിരിച്ചു തന്നാൽ, ഇപ്പോൾ ഒരു 8 ലക്ഷം രൂപയോളം അവരെടുത്തിട്ടുണ്ട്. ആ പൈസ തിരിച്ചു തന്ന് പകുതിയെങ്കിലും നമുക്ക് തിരിച്ചു തന്നു കഴിഞ്ഞാൽ അവരെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, വേറൊന്നിനും വേണ്ടിയില്ല, അവർക്ക് അവരെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അത് കിട്ടിയെങ്കിലും ഞങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ഇത് ചെയ്യാം. അതുപോലും ചെയ്യുന്നില്ല അവർ.
അമ്മയുടെ പേരെന്താ?
ശ്യാമള.
ശ്യാമള. ഇത് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പരാതിയെ കൊടുത്തേക്കുന്നത്.
ശിവമാണ് കാലിൽ വെട്ടിയത്.
ആര് വെട്ടി?
ശിവ.
എന്തിന്?
അപ്പം വന്ന് ഇവിടെ ശല്യം ഉണ്ടാക്കിയിട്ട്
ഷിബു എന്ന് പറഞ്ഞ ആരാണ്?
നമുക്കും ചെറിയ ബന്ധമുണ്ട്.
ബന്ധുക്കളാണ്.
ഓ, അങ്ങനെ കാലിലൊരു വെട്ട് പറ്റിയ വലിയ അറവുള്ള പിച്ചാത്തിയല്ല ഇവിടെ ഇരുന്ന, അല്ലെങ്കിൽ കാല് രണ്ട് തുണ്ടാകുമായിരുന്നു. നടന്നിട്ട് കുറച്ച് ദിവസമായി, കുറേ ദിവസമായി.
ഷിബുവിനെ പോലീസ് പിടിച്ചോ?
ഇല്ല, പിടിച്ചൊന്നുമില്ല.
മോനാണ്.
ആരുടെ?
ശ്യാമള എന്ന് പറഞ്ഞു.
അമ്മയുടെ മോനാണ്. പേരെന്താ?
ശ്രീകുമാർ.
എന്ത് ചെയ്യുന്നേ?
ഞാൻ പണിക്ക് പോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് പോക്കില്ല.
എന്ത് പണിക്കാണ്?
മേസ്ത്രി പണിക്ക് പോയിക്കൊണ്ടിരുന്നു.
ഇതെന്താണ് ഇപ്പോൾ പോലീസ് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷൻ എന്തിന്റെ പരാതിയാണ് കൊടുത്തേക്കുന്നത്?
കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിലെ വസ്തു സംബന്ധമായതാണ്. സ്റ്റേഷനിൽ പിന്നെ ഇതാ ഇയാൾ എന്നെ മദ്യപിച്ച് ഈ ഷിബു എന്ന് പറയണ സാധനം വാങ്ങിക്കൊണ്ട് വന്ന് ലക്കിട്ട് കിടന്നിട്ട് പിന്നെ ഈ പൈസ എല്ലാം വാങ്ങുന്ന എല്ലാം അവനാണ്.
ആര്? ഈ ഷിബു എന്ന് പറഞ്ഞ ആൾ എന്താണ് അയാളുടെ പണി?
അയാളും വാർഡ് മെമ്പറാണ്.
ഇത് താങ്കൾ ഇവിടുത്തെ ആരാണ്?
ഞാൻ എൻ്റെ ഒരു ചേച്ചിയുടെ മോനാണ്. അപ്പോൾ ഇത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു വസ്തു ഉണ്ടായിരുന്നു, വിറ്റ് 19 ലക്ഷം രൂപ കൈ കിട്ടി. അപ്പോൾ ഇവരെ സഹായിക്കാനെന്നുള്ള രീതിയിൽ മുമ്പ് ഇവരെ രണ്ടുപേരെയും സഹായിക്കാനെന്നുള്ള നിലയ്ക്ക് അമ്മയ്ക്ക്
ആര് സഹായിക്കാൻ പറഞ്ഞു? കാശ് കിട്ടിയപ്പോൾ സഹായിക്കാൻ വേണ്ടി വന്ന ആളാണ് ഷിബു എന്ന് പറയും.
വാർഡ് മെമ്പർ. അപ്പോൾ ഈ അമ്മയ്ക്ക് കണ്ടു കണ്ടുകൂടാ.
അദ്ദേഹത്തിന് ഏത് പാർട്ടിയുടെയാണ്?
CPM-ന്റെ വാർഡ് മെമ്പറാണ്, കഴിവൂരില്ല, കാഞ്ഞിരംകുളം പഞ്ചായത്തിൽ.
താങ്കളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്.
അല്ല, ഞാൻ പിന്നെ BJPയുടെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്.
ഇത് രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഷിബുവിനെ കരിവാരി തേക്കാൻ, ഷിബുവിനെ ഈ കാഞ്ഞിരംകുളം വാർഡല്ലേ ഇത്?
അതെ, കാഞ്ഞിരംകുളം പഞ്ചായത്തിൽ കഴിവൂർ വാർഡ്,
കാഞ്ഞിരംകുളം പഞ്ചായത്തിലെ ഏത് വാർഡ്?
കഴിവൂർ വാർഡ്, കഴിവൂർ.
കഴിവൂര് വാർഡിലെ ഷിബു എന്ന് പറയുന്ന സഖാവിനെ, ആ ഒരു സഖാവിനെ കരിവാരി തേക്കാൻ വേണ്ടി താങ്കൾ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്ന ഒരു കഥയല്ലേ?
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. എങ്കിൽ ഞങ്ങൾ ഇതിനു മുന്നേ ഇതുവരെ ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് ഒന്നും ബന്ധപ്പെട്ടിട്ടില്ല. ഇതിപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പിന്നെ റിലേറ്റീവ്സിൻ്റെ മാത്രം, അല്ല രാഷ്ട്രീയമായിട്ട് ഇതുവരെ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല.
വ്യക്തിപരം
പക്ഷേ ഇനി ഞങ്ങൾക്ക് ഇടപെടാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് നല്ല വിദ്യാഭ്യാസമുള്ള ചെറുക്കനാണ്.
ഇയാൾ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
PDG.
Pre degree വരെ. അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയാമല്ലോ.
അറിയാം അറിയാം.
പിന്നെ ഈ ബാങ്കിൽ പോയി ഒപ്പിടുന്നതിന് പകരം ഈ
അതിന് മദ്യം വാങ്ങി തന്ന ലെവലേടാക്കിയാണ് കൊണ്ടുപോയത്.
അതിപ്പോ മദ്യം നിങ്ങളെ വായിക്കാതാരും കുത്തി ഒഴിച്ചു എന്നല്ല, നിങ്ങൾ കുടിച്ചിട്ടല്ലേ?
അല്ല, നിർബന്ധിച്ച് ഒരു 4-5 പേരായിട്ട് ചേർന്ന് കുടിപ്പിക്കും. എന്നിട്ടൊരു ഓട്ടോയിൽ കയറ്റി കൊണ്ടുവന്നിട്ട്
അങ്ങനെയാണ് സ്റ്റേഷനിൽ വന്നപ്പോഴ് തന്നെ പിന്നെ ഇത് പോലീസ് വന്നപ്പോഴേ ഞാൻ ബോധമില്ലാതെ അബോധാവസ്ഥയിലാണ്.
ഇത് എത്ര നാളിങ്ങനെ മദ്യപിച്ചുകൊണ്ടിരുന്നു?
ഒരുപാട് ദിവസം മതി, കുറച്ച് ദിവസം
സാർ ഇതിൽ ഞങ്ങൾ ഇടപെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ട് ചേച്ചിയുടെ ഇവനെ കാണാനില്ല, ഇവനെ പുറത്ത് കാണാനില്ല. അപ്പം ഞാൻ എൻ്റെ ഭാര്യ വന്ന് ചോദിച്ചു നോക്കിയപ്പോഴേക്കും ഈ പുള്ളിക്കാരി അവിടെ കിടക്കുന്ന, ഇവൻ റൂമിൽ കിടക്കുന്നു. അപ്പം ഞാൻ എന്നെ വിളിച്ചു. ഞാൻ വന്നപ്പോഴേക്കും കുമാറെ, അപ്പോൾ വിളിയൊക്കെ ഒരു അനക്കമുണ്ട്, എന്നും ഡോറ് തുറക്ക്, ഡോറ് മുമ്പ് പൂട്ടിയെടുത്തോണ്ട് പോയി. അപ്പം ഞങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളിങ്ങനെ പലരും റിലേറ്റീവ് എല്ലാവരും വരും, അകത്ത് കയറാൻ പറ്റുന്നില്ല. കാരണം ചേച്ചിക്ക് ഇവരുടെ ഈ വീടല്ല, ഇവരുടെ വീട് വേറെയാണ്.
ഈ വീട്ടിൻ്റെയോ?
അപ്പോൾ ഇവർ ഒറ്റയ്ക്കാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് താമസം ഇവിടെ ആക്കിയത്. പിന്നെ അവിടെ പോലീസിൽ വിളിച്ച് പോലീസ് വന്ന് പിന്നെ മുമ്പറ വീട്ടിൽ പോയി താക്കോൽ വാങ്ങിച്ചുകൊണ്ട് വന്നാണ് തുറന്ന്.
തുറന്നു.
ചുരുക്കി പറഞ്ഞാൽ മദ്യം തന്ന് മയക്കി കിടത്തി ഒരു അബോധാവസ്ഥയിലാക്കി, അതായത് ഭ്രാന്തിന്റെ വേറൊരു വക്കിലെത്തിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് അവനെ അങ്ങനെ പിന്നെ പോലീസ് വന്ന് ഞങ്ങൾ അവനെ ഹോസ്പിറ്റലാക്കി. ഇപ്പോൾ ഒരു മാസം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടാണ്. അതാണ് അവൻ സംസാരിക്കാനുള്ള ഒരു രണ്ടുപേർക്കുള്ളൊരു ബുദ്ധിമുട്ട്. അവൻ്റെ അമ്മയെ ഞങ്ങൾ നോക്കി. പിന്നെ ഇവനെ ഒരു മാസം വരെ ഹോസ്പിറ്റലിലായിരുന്നു, മദ്യപാനം നടത്താൻ വേണ്ടിയിട്ടുള്ള ചികിത്സയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴും അങ്ങനെ ഇനി രണ്ട് വർഷം മരുന്ന് കഴിക്കും.
ഇപ്പോഴും സംസാരിക്കുമ്പോൾ ഒരു ഇതുണ്ട്.
ഉണ്ട്. കാരണം ആദ്യം നല്ല മദ്യപിക്കുന്ന
മദ്യമല്ലാതെ മയക്കുമരുന്ന് അങ്ങനെ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ഈ സർവീസ് സഹകരണ ബാങ്കിൽ കാഞ്ഞിരംകുളം സർവീസ് സഹകരണ ബാങ്ക്.
ഏത് സർവീസ് സഹകരണ ബാങ്ക്?
അവിടെ ഈ പണ്ട് ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം പല പ്രശ്നം നടക്കുന്ന സമയമാണ്. സർവീസ് സഹകരണ ബാങ്കിൽ ഈ പൈസ ഇട്ടിരിക്കുന്നവർക്ക് വരെ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല.
സർവീസ് സഹകരണ ബാങ്കുകളിൽ എന്തോ പ്രശ്നം? ഒരു പ്രശ്നമില്ല.
ഇത് SP ഇട്ടിരിക്കുന്നവർക്ക് തിരിച്ചു കൊടുക്കാൻ അവർക്ക് പൈസയില്ല. പക്ഷെ ആ സമയത്താണ് ഈ പുള്ളി പിന്നെ ഇങ്ങനെ 2 ലക്ഷം വെച്ചിട്ട് കൈ ഒപ്പിടുന്ന ആളിനെ ഒപ്പിടാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നിട്ട് പോലും ഫിറ്റാക്കി നിർത്തി കൈയടയാളം വെച്ച് 2 ലക്ഷം 2 ലക്ഷം വെച്ച് ഇങ്ങനെ അറിവോടുകൂടി, അതായത് അവിടുത്തെ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും അറിവോടുകൂടിയാണ് ഈ 2 ലക്ഷം കൊടുക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ദൂരത്തിന് വേണ്ടിയിട്ട്.
ആ സെക്രട്ടറി പ്രസിഡന്റും ആരാണ്?
പ്രസിഡന്റിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല.
ഈ ഷിബു എന്ന് പറഞ്ഞ ആൾക്ക് അവിടുത്തെ ബോർഡ് മെമ്പറോ അങ്ങനെ എന്തെങ്കിലും സ്ഥാനം?
അല്ല, ബോർഡ് മെമ്പറല്ല, പാർട്ടിയുടെ പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി എന്തോ ആണ് ഇപ്പോൾ. അത് കഴിഞ്ഞ് വാർഡ് മെമ്പറുമാണ് ഇപ്പോൾ. രണ്ടാമത്തെ പ്രാവശ്യമാണ് പുള്ളി ജയിച്ചത്. പുള്ളി ഫുൾ ടൈം മദ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരിതാണ്.
അല്ല, മദ്യം പാടില്ല, ലഹരിക്ക് എഗനിസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഒരു തുള്ളി മദ്യം പോലും നമ്മുടെ നാട്ടിൽ കൂടുതൽ ലഭ്യമാകില്ല എന്നുള്ള ഉറപ്പോടുകൂടിയാണ് LDF സർക്കാർ, രണ്ടാം LDF സർക്കാർ അധികാരത്തിൽ വന്നത്. ആ സമയത്താണ് ഒരു ഷിബു എന്ന് പറയുന്ന
വാർഡ് മെമ്പർ.
ഒരു സ്ഥാനത്തിരിക്കുന്ന, പാർട്ടിയുടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന ഷിബു എന്ന് പറയുന്നത്, ഇതൊക്കെ ആരോപണങ്ങൾ മാത്രമാണ് എന്ന് എൻ്റെ സംശയത്തിനെ ദൂരീകരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എന്താ പേരെന്താ?
എൻ്റെ പേര് ബിജു. ഇവർക്ക് രണ്ടുപേർക്കും സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. കാരണം ചേച്ചിക്ക് ഇപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇവനിങ്ങനെ ചികിത്സ കഴിഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് എനിക്കിത്രയും സംസാരിക്കേണ്ടി വന്നത്. കാരണം ഞാനിത് കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിൽ പുള്ളിയുടെ മാമനും ഞാനും കൂടിയാണ് പരാതി കൊടുത്തത്.
എന്തായിരുന്നാലും
പരാതി കൊടുത്തിട്ട് 1.5 മാസമായി. സർക്കിളിൽ SI ഇവരെല്ലാം അന്വേഷിച്ചിട്ട് ഇതുവരെ അതിനൊരു കേസ് ചാർജ് ചെയ്തിട്ടില്ല. കേസ് ചാർജ് ചെയ്തിട്ടില്ല. ഒന്നേ കാശ് തിരിച്ചു തരണം, അല്ലെങ്കിൽ കേസ് ചാർജ് ചെയ്യണം.
കാശ് എങ്ങനെ തിരിച്ചു തരും? പുള്ളിയുടെ അക്കൗണ്ടിൽ കിടക്കുന്ന കാശ് പുള്ളി അബോധാവസ്ഥയിലാണെങ്കിൽ പോലും പുള്ളി ബാങ്കുകാർക്ക് അവർ ഒന്ന് സൈൻ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ തമ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബാങ്കുകാർക്ക് കൊടുത്തേ പറ്റൂ.
അല്ല, കൈയടയാളം വെച്ചാൽ എടുക്കാമല്ലോ. കൈയടയാളം വെച്ചാണെങ്കിൽ ബാങ്ക് കൊടുത്താൽ മതി. വേണ്ട, ഫിക്സഡ് ഇടുമ്പോഴേക്കും കൈയടയാളം ഒപ്പിട്ടാണ് കൊടുത്തത്. പക്ഷെ തിരിച്ചെടുക്കാൻ പോകുമ്പോൾ ഇവരിങ്ങനെ ഒത്തുചേർന്ന് പോകുമ്പോൾ സെക്രട്ടറിക്കല്ല അവിടെ ഇരിക്കുന്നവർക്ക് അറിയാമല്ലോ പുള്ളി ഒപ്പിട്ടിട്ടാണ് കാശ് എടുക്കുന്നത്. അങ്ങനെ എങ്ങനെ കൈയടയാളം വെച്ച് ഇവർ കൊടുക്കും? പക്ഷെ ഞങ്ങൾ ഇടപെടായിരുന്നെങ്കിൽ ഈ 8 ലക്ഷം പോകുമായിരുന്നു. നെല്ലിമൂട് SBI ബാങ്കിലും ഫിക്സഡ് ഇട്ടിരുന്ന പൈസയിൽ നിന്നായിരുന്നു 1 ലക്ഷം രൂപ എടുത്തു. ഇങ്ങനെ നിരന്തരം.
ഈ കാശൊക്കെ എടുത്തു എന്ന് നിങ്ങൾ ആരോപിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി സമ്മതത്തോടു കൂടി ഒരുപക്ഷെ കൊടുത്തതായിക്കൂടെ?
അല്ല, ഭൂസ്വത്ത് ഇവർക്ക് നല്ല ഭൂസ്വത്തുള്ള ഒരാൾക്കാരാണ്. സ്വർണ്ണം ഉണ്ടായിരുന്നു വീട്ടിൽ. ഇപ്പൊ വീട് നോക്കിക്കഴിഞ്ഞാൽ അവനകത്ത് ഒന്നുമില്ല. ഇവർ കയറി ഒരു ടീമായി വൈകുന്നേരം ആകുമ്പോൾ കയറും, വീട്ടിനകത്ത് കയറും, പിന്നെ പുള്ളിയെ മദ്യപിക്കും. പിന്നെ അവിടെ
അടുത്തും വീണ്ടും പറഞ്ഞു, പിന്നെ വീട്ടിൽ കിടക്കുന്ന ബാക്ക് സൈഡിലുള്ള വസ്തു മണ്ണും വീടും
വിൽക്കണോ?
വിൽക്കണമെന്ന്.
മണ്ണും വീടും പദ്ധതിക്ക് ഞങ്ങൾ ഇടപെട ഞാനെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഇതിലല്ല, ഞങ്ങൾ പിന്നെ ഫാമിലി ഇടപെടായിരുന്നുവെങ്കിൽ മൊത്തം ഒരു മണ്ണും വീടും പദ്ധതിക്ക് ഇയാളെ കൊണ്ട് ഒപ്പിട്ട് മേടിക്കുമായിരുന്നു. ചേച്ചിയുടെ പേരിലുണ്ടായിരുന്ന വസ്തുവെല്ലാം ഇവൻ എഴുതി കൊടുത്തു. ചേച്ചി കണ്ണുകൂടാത്തതുകൊണ്ട് ഇനി ആവശ്യം ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. അതുകൊണ്ട് അത് ഇവൻ്റെ കയ്യിൽ ഭൂസ്വത്തുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇവരിടപെട്ടത്. ഇവർ 3-4 പേർക്ക് മണ്ണും വീടും പദ്ധതിക്ക് അവർ എഴുതി കൊടുക്കുമായിരുന്നു.
അങ്ങനെ മൊത്തം ഇപ്പോൾ ഒരു മാസം കൊണ്ട് ഇവരുടെ ഇപ്പോൾ കാഞ്ഞിരംകുളത്തിലെ SIക്ക് അറിയാം. SI വന്ന് നോക്കിയപ്പോഴേക്കും അവർ തന്നെ പറയുന്നു 2 ദിവസം കൂടി കിടന്നിരുന്നെങ്കിൽ അവർ മരിച്ചു പോയിരുന്നു, ആ ഒരു അവസ്ഥയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 പ്രാവശ്യം ഈ പുള്ളി പോയി മൊഴി കൊടുത്തതാണ്. മൊഴി കാഞ്ഞിരംകുളം സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുത്തിട്ട് പോലും ഇതുവരെ കേസ് ചാർജ് ചെയ്തിട്ടില്ല.
എവിടെ പോയി
അവർ പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പാർട്ടിയുടെ ഒരു ഈ SIക്കും അവിടെ ഇരിക്കുന്ന കാഞ്ഞിരംകുളം പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ ഒരു ന്യായമായിട്ടുള്ള കേസ് SI അന്വേഷിച്ചപ്പോഴേക്കും അന്വേഷിച്ചു, SI വന്നാണ് ഇവനെ പൂട്ടിയിട്ടിരുന്ന റൂം തുറന്ന് ഇവനെ പുറത്താക്കി ഹോസ്പിറ്റലാക്കുന്നത്, ഇതെല്ലാം അവർക്കറിയാം. പിന്നെ ഇവർ അന്വേഷിച്ചപ്പോഴേക്കും ബാങ്കിൽ നിന്ന് പൈസ പോയിട്ടുണ്ടെന്നും വ്യക്തമായിട്ട് അവർക്കറിയാം. ഒന്നേ അവർ കേസ് ചാർജ് ചെയ്ത് ഇതിൻ്റെ ഒരു അന്വേഷണം
കേസ് ചാർജ് ചെയ്യാത്ത കാര്യം എന്താണ്? അവർക്ക് ആരുടെ പ്രഷർ ഉണ്ടെന്നാണ്?
അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ LC secretary അവരാണ് ഇവിടെ പുള്ളിക്കൊണ്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്, ഈ SI ആൾക്കാരെയും.
ആര്?
അപ്പോൾ അവർ പറയുന്നത് കേട്ടേ അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെ? അവർ
LC സെക്രട്ടറിയാണ് കാഞ്ഞിരംകുളത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നത് കേട്ട് മാത്രമേ കാഞ്ഞിരംകുളം പോലീസിന്,
നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരവസ്ഥയാണ്. അതാണ് കാഞ്ഞിരംകുളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.
കാഞ്ഞിരംകുളത്തിന്റെ മാത്രമല്ല നമ്മുടെ കേരളത്തിന്റെ മൊത്തത്തിലുള്ളൊരു അവസ്ഥ എങ്ങനെയാണ് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്.
അല്ലെ, കാഞ്ഞിരംകുളം
ഒരു പ്യൂണിൻ്റെയോ അല്ലെങ്കിൽ അറ്റൻഡറുടെ ജോലി വേണമെങ്കിൽ പോലും പാർട്ടിയുടെ കത്തുണ്ടെങ്കിൽ മാത്രം അവനെ മാത്രം പിൻവാതിലിലൂടെ നിയമിക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അടുത്ത കാലത്ത് പുറത്തു വന്നിട്ടുണ്ട്. പണ്ടും ഉണ്ടായിരുന്നു.
അത് തന്നെയാണ് ഇപ്പം ഞങ്ങൾ കാഞ്ഞിരംകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പുള്ളി മധു എന്ന് പറയുന്ന ഒരാളാണ് ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി. പുള്ളി പറയുന്നതനുസരിച്ച് ആണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ഈ ഒരാൾ ഈ മുമ്പ് ഒന്ന് മാറിയാൽ അടുത്തൊരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ജയിക്കുകയാണെങ്കിൽ അടുത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ഇതിപ്പോൾ ഒരു കേസ് എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒന്നാമത് കാശ് തിരിച്ചു തരാനെന്ന് പറഞ്ഞാൽ അയാൾ വീട് പണിയൊക്കെ കഴിഞ്ഞു, മുമ്പറുടെ വീട് നല്ല വീട് പണിയൊക്കെ ചെയ്ത് ബൈക്കൊക്കെ എടുത്ത് പുള്ളി നല്ലൊരു ആഡംബരമായിട്ട് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും കാഞ്ഞിരംകുളം പോലീസിൽ രാജു എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനും അദ്ദേഹം
രാജു എന്നുള്ള പുള്ളിയുടെ അമ്മാവനാണ് കാശ് കൊടുത്തത്. പുള്ളിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് രാജു എന്ന് പറയുന്നത് ഈ പുള്ളിയുടെ അമ്മാവനാണ്. അമ്മാവനും ഞാനും കൂടിയാണ് കേസ് കൊടുക്കുന്നത്.
കേസ് കൊടുത്തിട്ടുണ്ട്.
ആ
എന്നെയും എൻ്റെ മാതാവിനെയും അന്യായമായി തടങ്കലിൽ വെച്ച് ഉപദ്രവിച്ച് പണം തട്ടിയെടുത്ത എതിർകക്ഷികൾക്ക് എതിരെയുള്ള മേൽ നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാഞ്ഞിരംകുളം SIക്ക് പരാതി കൊടുത്തപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, മോളിൽ നിന്ന് പ്രഷറുണ്ട്. ആരാണ് മോളിൽ നിന്നുള്ള കാഞ്ഞിരംകുളത്തുള്ള LC local committee secretary Shri മധുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്, അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കൂ എന്ന് പറയുന്ന ഈ ജനമൈത്രി പോലീസിനെ ജനമൈത്രി പോലീസിനെ വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റുമോ?
secretary ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇവരെല്ലാവരും കൂടി ഇരുന്ന് മദ്യപിക്കുന്ന സമയത്ത് ഇവരെ കാല് മോൻ വെട്ടിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് മോൻ വെട്ടിയെന്ന് അവനെ മാനസിക രോഗിയെന്ന് വരുത്തി അവനെ ഭീഷണിപ്പെടുത്തി കുറച്ചുകൂടെ പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെ കാലിൽ ഷിബു വെട്ടിയെന്നാണ് അവർ പറയുന്നത്.
അത് മാനസിക രോഗിയാണെന്ന് വരുത്താൻ,
അപ്പോൾ അവരെ കാല് പിന്നെ ഞങ്ങളിപ്പം ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്ന് ഇപ്പം ഇത്രയൊക്കെ ആയിട്ടുണ്ട്, പുറത്തിട്ടുണ്ട്.
അത് വെട്ടിയതിന് സാക്ഷികളും വല്ലതും ഉണ്ട്?
ഇല്ല, അവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഈ സംസാരത്തിൽ അവർക്കറിയാം, സംസാരത്തിൽ ആൾക്കാർ വ്യക്തമായിട്ടറിയാം. അപ്പോൾ അവർ പറയുന്നത് പിന്നെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ചോദിച്ചു, വേറെ ആരെങ്കിലും ആണോ? ഇല്ല, ഷിബു തന്നെ വെട്ടിയത്, അവനെ നമുക്ക് അകത്താക്കണം, അല്ലെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ, കാരണം അവന് മാനസിക രോഗിയാക്കിയാലേ നമുക്ക് ഈ പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെയാണ് വെട്ടിയിട്ടുള്ളതെന്നാണ് ചേച്ചി ഒരുപാട് പ്രാവശ്യം പറഞ്ഞു. ഞങ്ങൾ മാറി എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നത് അല്ല, പോലീസുകാർ വന്നന്ന് ഇവർ പൂട്ടിയിട്ടേൻ്റെ അന്ന് തുറന്നിട്ടുള്ളതല്ലാതെ ഇതുവരെ വന്നൊരു അന്വേഷണത്തിന് വന്നിട്ടില്ല.
ഇതൊക്കെ പോലീസുകാരെല്ലാം വന്ന് അന്വേഷിച്ചതാണ്.
കുറഞ്ഞപക്ഷം ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ, അത് അമ്മയുടെയോ മകൻ്റെയോ ആരുടേതായിരുന്നാലും പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ഒന്ന് അന്വേഷിക്കാൻ, അതിന്മേലൊരു നടപടി സ്വീകരിക്കാനെങ്കിലും കുറഞ്ഞ പക്ഷം നമ്മുടെ കാഞ്ഞിരംകുളം പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒന്ന് തയ്യാറായാൽ വലിയ ഉപകാരമായിരിക്കും ആ അമ്മയ്ക്കും മകനും. നമ്മുടെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പിന് കളങ്കം ചാർത്തുന്ന ഇതുപോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒരുപാട് പേരുടെ രക്തം വേർപ്പാക്കി ഉണ്ടാക്കിയ ആ മഹത്തായ പ്രസ്ഥാനത്തിന് പോലും കളങ്കം ചാർത്തുന്ന ഇത്തരക്കാർക്കെതിരെ കഴിഞ്ഞ ആഴ്ചയെ ഞങ്ങൾ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണ് എന്നുള്ള നടപടി സ്വീകരിക്കാതെ ഇവർക്ക് വേണ്ട തക്കതായ ഉചിതമായ ശിക്ഷാ നടപടി തന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.